അയ്യോ, ഇതാര്? എവിടെ പോണണ്ണാ? ഓ, ഇതെന്തരി? ഓ, മരുമോ ശബരിമല പോയതല്ലേ? ആ, അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്. അല്ല, എനിക്ക് ഈ ഉണ്ണിയപ്പം ഒന്നും കഴിക്കാക്കൂല, മനസ്സിലായില്ലേ? ആ, അപ്പം അരവണയും കഴിക്കാക്കൂല, ഷുഗറൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പം സ്വാമി ശരണമയ്യപ്പ. കൊണ്ടുവന്നതിലും തിന്നാൻ പറ്റാത്തതിലും വളരെ സന്തോഷം. ഇത് ഇന്ന് മിനിയാന്ന് പോയല്ലേ? ഓ, അതാണ് അവിടെ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ വീടിൻ്റെ നടയില്ലേ? ഓ, ഞാൻ വെച്ച് വേറെ എന്തരായിരിക്കുമെന്ന്. ഓ ഓ ഓ ഓ ഓ പക്ഷേ എന്തിനൊക്കെ ആയാലും കൊണ്ടുപോയ സ്വർണം എത്ര കോടിക്ക് കൊടുത്തു എന്ന് പറയണ്, കണ്ടില്ലെന്ന് പറയണ്, കണ്ടെന്ന് പറയണ്, ഇപ്പം സി ബി ഐ വരണമെന്ന് പറയണ്. എന്തരാവോന്ന് ഇത് മനസ്സിലായില്ലേ? ഇത് ഒരു നിസ്സാര കളിയല്ല. ശബരിമല പോലുള്ള പല ക്ഷേത്രങ്ങളിലും നിന്നും, കണ്ണാടി എടുക്കട്ടെ, കോടാനുകോടി പൈസകളന്മാർ അടിച്ചു മാറ്റി. ഈ ദേവസ്വം ബോർഡെന്ന് പറയണ ഒരു സംഭവത്തിനെ ബോംബിട്ട് നശിപ്പിക്കണം. എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ്. പാർട്ടിയായാലും പാർട്ടിയുടെ കെണ്ടി താങ്ങണവനായാലും ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായാലും എല്ലാ തായളികളും കണ്ണ് ചക്കരക്കുടത്തിലാണ്. ഇനി ഓടും. ഗവൺമെൻറ് എന്തിനൊക്കെ കണം കണം ആക്കണമെന്ന് പറഞ്ഞ് എങ്കിൽ മൂഞ്ചും. ഇപ്പം കണ്ടില്ലേ മൂഞ്ചിയത്? ആ, അതുപോലെ അടുത്തതിൽ മൂഞ്ചും. അതുകൊണ്ട് ഗവൺമെൻറ് അങ്ങനെയൊന്നും ആക്കാതെ ഇരിക്കട്ടെ എന്ന് വിശ്വസിക്കാം. അങ്ങനെ ആവാനും സാധ്യതയില്ല. ഹൈക്കോടതി നേരിട്ടുള്ളതല്ലേ, അതൊക്കെ പിടിച്ചോളും. ഇപ്പോൾ ഒരു ഇത് വന്നുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയത്. ഇപ്പം കണക്കെടുപ്പ് നടക്കുകയില്ലേ? തിരുവാഭരണ കമ്മീഷണർ, നിക്കറിട്ട കമ്മീഷണർ, ജട്ടി ഊരിയ കമ്മീഷണർ, കോണ ഉടുത്ത കമ്മീഷണർ, കുറേ തായോളികളുണ്ട് അതിനകത്ത്. അപ്പോ കുനിഞ്ഞാ പൈസ, നൂന്നാ പൈസ, കിടന്നാ പൈസ, ഇരുന്നാ പൈസ, ഇട്ടാ പൈസ. ഒരുമാതിരിപ്പെട്ട സകല ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നും ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കോടിക്കണക്കിന് രൂപ ഇവന്മാർ സകലവരും, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഒരു സംശയമില്ല. അത് ഇന്ന പാർട്ടി ഇന്ന ഇതെന്നൊന്നുമില്ല, എല്ലാവരും ഊമ്പിച്ചിട്ടുണ്ട്. അല്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അയ്യപ്പ എന്നേ വിളിക്കുകയുള്ളൂ, അപ്പപ്പോന്ന് വിളിക്കില്ല. കിട്ടിയാൽ ഊമ്പിക്കൊണ്ട് അങ്ങ് പോയി പതിനഞ്ച് കോടിയുടെ വീടും വെച്ച് അവിടെ കിടക്കും. അതാണ് ഞാൻ പറഞ്ഞത്. Congress, communist, B J P, ഏതൊക്കെ പാർട്ടിക്കാരന്മാരുണ്ടോ, ബോർഡ് മെമ്പർമാരുണ്ടോ, എല്ലാവരും സൂപ്പറായിട്ട് ദേവസ്വം ബോർഡിൽ ഇരുന്നവന്മാർ തന്നെ.
നല്ല രീതിയിൽ തത്വമസി, ഞാൻ നീയാകുന്നു, നീ ഞാനാകുന്നു. ഓ ഭഗവാനെ, അയ്യപ്പനെ മാത്രം അവിടെ ഇരുത്തിയത് ഭാഗ്യം, ഇല്ലെങ്കിൽ അതും കൂടെ എടുത്തുകൊണ്ട് പോയേനെ. ദൈവത്തിനറിയാം ഇനിയിപ്പോൾ അവിടെ ഇരിക്കണം ചെമ്പാ പിച്ചളെ അലുമിനിയം എന്ന് എന്തോ ആയിക്കൊണ്ട് പോട്ട്. ഈ മകരമണ്ഡല വിളക്ക് കാലം നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അല്ലേ പോട്ടാ? അത്രേ ഉള്ളൂ. പിന്നല്ലാതെ നിങ്ങൾ കൊണ്ടുവന്ന ഉണ്ണിയപ്പം അരവണയും ഞാൻ തിന്നിട്ട് അയ്യപ്പനെ കുറ്റം പറഞ്ഞാൽ ശരിയല്ല. അയ്യപ്പനെ കുറ്റം പറയാനും പാടില്ല. ഹിന്ദുക്കളുടെ ഒരു ഇതാണത്. ഹിന്ദുക്കളെന്നല്ല, എല്ലാ മതങ്ങളും അവിടെ പോവാം. അവിടെ അങ്ങനെ ഹിന്ദു ഹിന്ദു കുന്ത ഹിന്ദു എന്നൊന്നുമില്ല. ഗുരുവായൂർ പോലെയൊന്നും അങ്ങനെയൊന്നുമില്ല. പൈസ വരട്ടെ, നീ കയറേണ്ടതായളി എന്നുള്ള ചില ചിട്ടകൾ. ആ ആ ചിട്ടകൾ വച്ചേക്കണെന്തിനാണ്? ഊമ്പിക്കാൻ. യേശുദാസിൻ്റെ പാട്ട് കേട്ടാണ് ഗുരുവായൂരപ്പ ഉറക്കം ഒഴിക്കണമെന്ന് ഇപ്പം പറയണ്. യേശുദാസിന് കാര്യമില്ല അതിനകത്ത്, പൈസ മാത്രം മതിയെന്ന്. ഇതൊക്കെ ചികഞ്ഞെടുക്കാൻ നിന്നാൽ എൻ്റെ പൊന്നപ്പൂണ്ണ ഞാനൊരു വലിയ പണ്ഡിതനാവും. എനിക്ക് പണ്ഡിതനാവണ്ട, എനിക്കൊരു തെണ്ടിതനായി കഴിഞ്ഞാൽ മതി. അത് ശരി. ഓ, അപ്പം പിന്നെ നടക്കട്ടെ കാര്യങ്ങളൊക്കെ. എന്തായാലും അപ്പോണ്ണ നിന്ന അപ്പത്തിനും അപ്പോണ്ണ നിന്ന അരവണയ്ക്കും എൻ്റെ വിധ എല്ലാ ആശംസകളും. ഇത് മണിയൻ്റെ വക. മണിയനെ പറ്റുള്ളൂ. അവനാകുമ്പം കരിങ്കല്ല് വരെ കടിച്ചു തിന്നവനാണ്. ആ അത് അപ്പം പിന്നെ കൊള്ളാം. അയ്യോ, ഞാൻ തരാം ഞാൻ തരാം നൂറ്റിയൊന്ന് രൂപ. അവിടുത്തെ കോ യാത് അണ്ണൻ്റെ വീടിൻ്റെ അടുത്തേക്കുന്ന കോവിലല്ലേ, ഭദ്രകാളി കോവിലാ, ശിവൻ കോവിലാ. അതൊന്ന് ശിവൻ കോവിൽ, ഭദ്ര ഭദ്രകാളി കോവിൽ ശിവൻ കോവിലായ. ആ എന്തിനായിക്കൊണ്ട് പോയിട്ട് നൂറ്റിയൊന്ന് രൂപ ഞാൻ തരാം. ആരായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല അണ്ണാ, ഞാൻ ഞാനായി ഇരുന്നാൽ മതി. ശരി അണ്ണാ.